Kollam ജില്ലാ പഞ്ചായത്ത് തുടർന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫോമുകളിൽ അപേക്ഷ എന്ന പദം ഒഴിവാക്കുകയാണ്. ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് യോഗം ചേർന്ന് തീരുമാനിച്ചത് ജനങ്ങളുടെ അവകാശമാണ്. ഭരണകൂടങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങൾ അവർ നൽകുന്ന ഔദാര്യമല്ല, ജനങ്ങൾക്ക് ലഭിക്കുന്ന അവകാശമാണ്. അതുകൊണ്ട് തന്നെ കൊളോണിയൽ കാലഘട്ടത്തിലും രാജഭരണകാലത്തും ജനങ്ങൾ ഭരണക്കാർക്ക് മുമ്പിൽ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ജനാധിപത്യ കാലത്ത് അവരുടെ അവകാശം ചോദിച്ചു വാങ്ങുന്നവരാണ്. അതുകൊണ്ട് അപേക്ഷ എന്നത് മാറ്റി ആവശ്യപത്രം അഥവാ ഡിമാൻഡ് പേപ്പർ എന്നാക്കുന്നത് ജനാധിപത്യ യുഗത്തെ അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ജനങ്ങൾക്ക് ഭരണകൂടം നൽകുന്ന അവകാശത്തെ ആ അർത്ഥത്തിൽ തന്നെ ജനങ്ങളിൽ എത്തിക്കുക. ജനങ്ങൾ ആരുടെ മുമ്പിലും കൈതൊഴുതു നിൽക്കേണ്ടവരല്ല. പുതിയ കാലത്ത് പല പദങ്ങളും നമ്മൾ മാറ്റിയിട്ടുള്ളതുപോലെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഈ പദവും മാറ്റുകയാണ്. മറ്റുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാർ തലത്തിലും ഇത്തരമൊരു ഫോമിൻ്റെ പേര് ഈ രൂപത്തിൽ മാറ്റുമെന്ന് ഞങ്ങൾ.